ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വേടനാണ്. അതിനു മുമ്പൊരു കാര്യം പറയാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഭൂരിപക്ഷ സമൂഹം സംസാരിക്കുന്ന കണക്ക് എന്താ പറയുന്നത്, ഇപ്പം രേണുസുധി ആയാലും വേടനായാലും അല്ലെങ്കിൽ ഇപ്പം ഈ സൈബർ ബുള്ളി നേരിടുന്ന പല ആൾക്കാരും ചെയ്യുന്നത് പോലെ ഭൂരിപക്ഷ സമൂഹം വേട്ടയാടുന്ന ആൾക്കാർക്കെതിരെ വീഡിയോ ഇട്ടിങ്ങനെ പോകാത്തത് എന്താണെന്ന് ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. എനിക്കൊരുപാട് സൈബർ ബുള്ളി കിട്ടിയ ഒരു സാഹചര്യത്തിലാണ്. വലിയ ബിഗ് ബോസ് സീസൺ 4-ൽ വലിയൊരു സെലിബ്രിറ്റിയുടെ അച്ഛനും ഞാനുമായിട്ടുള്ള ഇഷ്യൂവിന് ഒരുപാട് ചാനലുകൾ എന്നെ എടുത്തിട്ട് തെറി പറയുകയൊക്കെ ചെയ്ത് ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ പ്രതികരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അന്നെനിക്ക് കിട്ടിയത് എത്രത്തോളം സൈബർ ബുള്ളാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതിനുശേഷം ഗ്രാജുവലി ഞാനും അതുപോലെ പെരുമാറി, ഞാനും തിരിച്ച് ബുള്ളി ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്താ പറയുക, കുറേ പ്രശ്നങ്ങളൊക്കെ വന്നു. പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കാൻ ഒരു ചാനൽ, ആ രീതിയിലാണ് ഞാൻ എൻ്റെ ചാനലിനെ കാണുന്നത്. അല്ലെങ്കിൽ എന്താ പറയുന്നത്, കഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കാൻ, അങ്ങനെ ഒരു വ്യക്തിയാണ് വേടൻ. തികച്ചും എന്ത് പറയുന്നത്, ജാതിയിൽ കുറഞ്ഞവനായതുകൊണ്ട് അദ്ദേഹം ഒരുപാട് വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ചാനലുകൾ ആഘോഷിച്ച ഒരു സംഭവമാണ് വേടൻ എന്താ പറയുന്നത്, പീഡനക്കേസിൽ അകത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അന്ന് ഞാൻ വേടന് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നെ കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ തെറിയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞ കാര്യം തന്നെ ഇന്ന് കോടതി പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കായി ഞാനൊന്ന് സമർപ്പിക്കുകയാണ്. കാണുക, മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഇന്ന് കൂടെ കിടക്കുന്ന സ്ത്രീ നാളെ നമുക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആഘോഷമാക്കുന്ന ഒരു നാട് കാണാം നമുക്ക്.
വേടന്റെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി.
ചാനലുകൾ ഈ വാർത്ത കൊടുത്തിട്ടില്ല, കൊടുക്കില്ല. കാര്യം വേടനെ പറ്റി മോശം പറഞ്ഞാൽ കാണാൻ കുറേ ആൾക്കാരുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ മതം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാതി, മതമെന്നല്ല, മതത്തിൽ ജാതിയാണ് ഏറ്റവും വലിയ വിഷയം. കാര്യം ഒരുപാട് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹം നായർ സിനിമകളെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ നാട്ടിൽ എത്ര ദളിത് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ദളിതർ മനുഷ്യരല്ലേ, ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ?
വളരെ കുറച്ചായാലും ഇപ്പം മുസ്ലിം കഥാപാത്രങ്ങളെ വെച്ച് ഇത് ചെയ്യാറുണ്ട്, ക്രിസ്ത്യൻ കഥാപാത്രങ്ങളെ വെച്ച് വീഡിയോ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടൊരു ദളിത് കഥാപാത്രങ്ങളുണ്ട്, അത് വില്ലനായിട്ടും അല്ലെങ്കിൽ സുഹൃത്തായിട്ടൊക്കെ. ഒരു നായകൻ വരുന്നുണ്ടോ? ഇല്ല. ഇവിടെ ഒരുപാട് സൗന്ദര്യ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റു പോകുന്നുണ്ട്, വെളുക്കാൻ വേണ്ടിയാണ്. ആരും കറക്കാൻ വേണ്ടി സൗന്ദര്യ ഉൽപ്പന്നങ്ങളൊന്നും ഇത് ചെയ്യുന്നില്ലല്ലോ. നായകനും നായികയൊക്കെ വെളുത്തിരിക്കണം, ഇതല്ലേ സങ്കല്പം. ഇതിനെയെല്ലാം അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു കുറ്റമായിട്ട്. പിന്നെ എന്താ പറയുന്നത്, ഈ മേൽക്കോയ്മ ഇപ്പോഴും നടക്കുന്ന കാര്യമാണ്. മണിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ മണിച്ചേട്ടനെ ഒരുപാട് ഉപദ്രവിച്ചതാണ് ഈ പറയുന്ന നായർ സമുദായം എന്ന് പറയുന്നത്. ഞാനും നായർ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ചിലത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം അത്രയ്ക്ക് ഇതായിട്ട് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് ചില ദുശീലങ്ങളുണ്ട്, അതിനെപ്പറ്റി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഓൾറെഡി കേട്ടതായിരിക്കും, എന്നിരുന്നാൽ പോലും നിങ്ങളത് കേൾക്കണം. അതിനകത്ത് കുറച്ച് കാര്യങ്ങളെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, മുഴുവൻ കാര്യം കേൾക്കുക.
എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ.
ഇതാണ് സംഭവം. വേടൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഈ ഇരുമ്പില അല, ഈ ആല കണ്ടിട്ടുണ്ടോ? ആലയിൽ ഇരുമ്പ് പഴുത്ത് പഴുത്തുണ്ടായത് കണക്കാണ്. അദ്ദേഹത്തെ എന്താ പറയുന്നത്, അദ്ദേഹം കള്ളു കുടിക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ലഹരി ഉപയോഗങ്ങളൊക്കെ ഉണ്ടായി. ഈ ഒരു ജനറേഷനിൽ ഏകദേശം 50% എൻ്റെ കുടുംബത്തിലും ചില പയ്യന്മാരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയാം. അവർക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ എന്തെങ്കിലും വലിയ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാം. അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചെയ്തിട്ടും നന്നായിട്ട് നടക്കുന്നവരുമുണ്ട്, നല്ലതായിട്ട് നടക്കാത്തവരുമുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സമൂഹത്തിലൊരു സാധാരണ സംഭവമായിട്ട് മാറിയിട്ടുണ്ട് ഈ പറയുന്ന കഞ്ചാവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതൊന്നും ഒന്നും നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ആ പുള്ളി തന്നെ പറയുന്നുണ്ട്, ഇതിനകത്ത് എന്നെ ഇഷ്ടപ്പെടുന്നവരാരും ഇൻഫ്ലുവൻസ് ആവരുത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു അമ്മ നല്ല പ്രായത്തിൽ, അല്ലെങ്കിൽ അമ്മ സ്നേഹിക്കേണ്ട പ്രായത്തിൽ അമ്മയും അച്ഛനും ഒക്കെ, അച്ഛൻ ഉപേക്ഷിക്കുകയും അമ്മ മരിച്ചു പോവുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഭയങ്കര എന്താ പറയുന്നത്, അദ്ദേഹത്തെ ഉപദേശിക്കാരുമില്ലായിരുന്നു, കൊണ്ടു നടക്കാരുമില്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ജോലി ചെയ്ത് ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ് ഉയർന്നു വന്നത്. ഇതുവരെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. നമ്മുടെ നാട്ടിൻ പുറത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബൊക്കെ കാണുന്നതിൽ കൂടുതലും ഭൂരിഭാഗ സമൂഹത്തിൻ്റെ ഒരു വിഭാഗമായതുകൊണ്ടും അതൊക്കെ BJPക്കാരും ഒക്കെ ആയതുകൊണ്ട് ആയിരിക്കാം വലിയ പിന്തുണ വേടന് കിട്ടാതെ പോകുന്നത്. എന്നാൽ നിങ്ങൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി നോക്കൂ, സാധാരണക്കാർ വേടന് മുമ്പിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഇവിടെ ഭൂരിഭാഗ സമൂഹം എന്ത് പറയുന്നു എന്ന് മാത്രം ചിന്തിച്ചിരിക്കുന്നതാണ്. പിന്നെ ചില കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ BJPക്ക് ഭയങ്കരമായിട്ട് തട്ടുകേടായിട്ടുള്ള BJPക്കാർക്ക് ഭയങ്കരമായിട്ട് അടിയായിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
സംഭവം ഇതാണ്, എന്താ പറയുന്നത്, നമ്മൾ പഠിക്കേണ്ടത് ജാതിയെ പറ്റിയോ മതത്തെ പറ്റിയോ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്ന ക്ലാസ്സിലൊന്നുമല്ല പഠിക്കേണ്ടത്. നമ്മൾ പഠിക്കേണ്ടത് ഹിസ്റ്ററിയാണ്, ഇന്ത്യയുടെ ഹിസ്റ്ററിയാണ്. അവരൊരിക്കൽ പോലും, ഒരിക്കൽ പോലും നിങ്ങൾക്കറിയാം, ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും ഒക്കെ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, അതുപോലെ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ജാതിയും മതവും ഒന്നും നോക്കാതെ വന്ന ഒരുപാട് വ്യക്തികൾ, പണ്ഡിറ്റ് കർപ്പൂർ അടക്കമുള്ള ഒരുപാട് പ്രമുഖർ വളരെ കഷ്ടപ്പെട്ട് കിട്ടിയതാണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഗാന്ധിജി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അഹിംസാ സമരമോ ഇതൊക്കെ ഹിസ്റ്ററിയാണോ അതോ കഥയാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഒരുപക്ഷെ നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയില്ല, നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്രയും എന്താ പറയുന്നത്, ഒരു കർണത്തടിച്ചു കഴിഞ്ഞാൽ മറു കർണം കാണിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സിദ്ധാന്തത്തിലൂടെ ജീവിച്ചിരുന്ന, ആ ഒരു സിദ്ധാന്തത്തിലൂടെ ഇന്ത്യൻ ഹിസ്റ്ററിയെ കൊണ്ടുപോയ ഒരു മനുഷ്യനെ നമുക്ക് ചിന്തിക്കാൻ ഒക്കത്തില്ല. രാമനെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ഒരു മതേതരത്വ രാജ്യം സ്വപ്നം കണ്ട ഒരു വ്യക്തിയാണ് ഗാന്ധിജിയൊക്കെ. അപ്പൊ അങ്ങനെ അവരുടെയൊക്കെ മുമ്പിൽ അതൊക്കെ പഠിക്കുവാണെങ്കിൽ, അതിനെ ഉൾക്കൊള്ളുവാണെങ്കിൽ, ഇതിൻ്റെ ഇന്ത്യയുടെ ഹിസ്റ്ററി പഠിക്കുവാണെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന കണക്ക് വെട്ടിമുറിച്ചെന്നോ മതത്തിൻ്റെ പേര് വെട്ടിമുറിച്ചെന്നോ ഒന്നുമല്ല മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മതത്തിൻ്റെ പേരിൽ രാജ്യമൊക്കെ ആവശ്യപ്പെട്ടവർക്ക് അത് കൊടുത്തു വിട്ടു. അല്ലാതെ എല്ലാ മതത്തെ ഉൾക്കൊണ്ട് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി ജീവിക്കുന്നതിൻ്റെ മെയിൻ കാര്യം ആ വലിയ വലിയ മഹാന്മാരെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഹിസ്റ്ററി പഠിക്കുക. ഒരിക്കലും എന്താ പറയുന്നത്, നിങ്ങൾ വിചാരിക്കും മാതിരി ഒരു മതവും നിങ്ങൾക്കെതിരെ AK-47 ഒന്നും ചൂണ്ടി നിൽക്കൂല. അന്നത്തെ അന്നത്തിനകത്ത് കിടന്ന് ഓടുന്നതാണ്. നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ച് നോക്കുക. നിങ്ങൾ രാവിലെ അവരോടൊപ്പം ഇരുന്നൊരു ചായ കുടിച്ചാൽ തീരുന്ന വർഗീയതയൊക്കെ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളൂ. അത് മനസ്സിൽ തന്നെ വെക്കുക. പിന്നെ ഈ കറുത്ത ഒരു കറുപ്പിനോടുള്ള ആ ഒരു വിദ്വേഷത്തെ പറ്റി നമ്മുടെ വേടൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ കേട്ടു നോക്കാം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്കിന്നഡായിരിക്കുക, കറുത്ത ഡ്രസ്സ് ഇടുക, കറുത്തവൻ ചുവന്ന ഡ്രസ്സ് ഇടുക എന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പോപ്പുലറായിട്ട് ഓടി നടക്കുന്ന ജാതി വെറിയും വംശീയാധിക്ഷേപങ്ങളും മാത്രം പറയുന്ന കോമഡി ഷോസൊക്കെ ഹിറ്റാവുന്ന കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കറുത്തവനായി ജീവിക്കുന്നതിൻ്റെ അവഗണനകളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എന്നെ പോലുള്ള എല്ലാ കറുത്ത യുവാക്കളും യുവതികളും അനുഭവിച്ചിട്ടുണ്ടാവും. 100% സത്യമാണ്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾക്ക് വേണ്ടാത്ത വേടനെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. അദ്ദേഹത്തെ ഒരുപാട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം അവിടെ ഒരുപാട് ജാതി വെറിയും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്ന അവരുടെ ഒരു ശബ്ദമാണ് വേടൻ. അവരനുഭവിക്കുന്ന കാര്യങ്ങൾ നമ്മളെ എത്ര പുച്ഛത്തോടെന്ന് അറിയുമ്പോൾ വേടനെ ഇങ്ങനെ വേട്ടയാടുന്ന സമയത്ത് ഇത് ചെയ്യുന്ന എന്തെങ്കിലും വലിയ ആന ദ്രോഹങ്ങളൊന്നും ചെയ്ത കാര്യമൊന്നുമല്ല. മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് പിടിച്ചെടുത്തു, വേടൻ്റെ നെഞ്ചിൽ ഒരു പുലിപ്പല്ല് കിടന്നു എന്നുള്ളതാണ് വലിയ ആന കിട്ടിയത്. മോഹൻലാലിനെ ആരെങ്കിലും വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു? ഇതൊക്കെ പട്ടി ഷോ കാണിച്ചു, കാണിക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? കാര്യം പുള്ളി നായരാണ്, പുള്ളി ഒരു വലിയ പണക്കാരനാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മണിച്ചേട്ടൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ മണിച്ചേട്ടൻ ജാതി കളിക്കുവാണെന്നൊക്കെ പറഞ്ഞു, ജാതിക്കാരുടെ ഇറക്കുവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, അത് നമ്മൾ ഉൾക്കൊണ്ടേ മനസ്സിലാവൂ. ഇപ്പോഴും ഈ വേടനടങ്ങുന്ന ഒരു വേടൻ സമൂഹമുണ്ട്. അവരിപ്പോഴും അവരിപ്പോഴും കോളനി കെട്ടി ഒരുമിച്ച് താമസിക്കുന്നവരാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ സ്നേഹിച്ചാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഒരുപാട് സ്നേഹങ്ങൾ തരുന്ന, എന്താ പറയുക, ചങ്ക് പറിച്ചു തരുന്ന കൂട്ടുകാരാണ്. പക്ഷേ അവരെ ഇപ്പോഴും ഒരു പിന്നോക്ക സമൂഹമായിട്ടാണ് കാണുന്നത്. അവരുടെ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴും ഈ അടുത്തൊരു കല്യാണമൊക്കെ ഞാൻ കണ്ടിരുന്നു, ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ ഈ ഒരു സ്കൂളിൽ വെച്ചാണ് അവർ കല്യാണം നടത്തുന്നത്. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് കല്യാണം നടത്തും. എന്തൊരു സാഹോദര്യത്വം കൽപ്പിക്കുന്ന ഒരു സമൂഹമാണെന്ന് അറിയുമോ? അപ്പോൾ അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് ആ കല്യാണം നടത്തി അവർ തന്നെ പാചകം ചെയ്ത് നമുക്കൊക്കെ തരുമ്പോൾ പല പ്രമുഖരും, പല നാട്ടിലെ പല പ്രമുഖരും, അത് ജാതി മതമൊന്നുമില്ല കേട്ടോ, ജാതിയുണ്ട്, മതം അങ്ങനെയില്ല. പ്രമുഖരും വന്നിട്ട് അവിടുന്ന് ഒരു തുള്ളി ആഹാരം പോലും കഴിക്കാതെ, അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്, അവരോട് സഹകരിക്കുന്നുണ്ട്, പക്ഷേ ആഹാരം പോലും കഴിക്കാതെ അവർ പോകുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. അവരെ അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് അല്ല. അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവരെ പഠിപ്പിച്ച് അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പിന്നോക്ക സമൂഹത്തിന് വേണ്ടി ഒരുപാട് കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കൈയിട്ട് വാരാനല്ലാതെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു തേങ്ങാ കൊലയും ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്തു കൊടുക്കാൻ പോലും ഇവരാരും തുനിയുന്നില്ല. ഈ നാടിന് ഒരുപാട് നല്ല ടാലൻ്റുള്ള ഈ നാടിന് അറിയപ്പെടേണ്ട കുറേ ആൾക്കാരെ ആണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കഴിവാണ്. ഞാൻ ഈ നമ്മുടെ ആ ഒരു ഭാഗത്തൊക്കെയുള്ള ഈ വേടർ സമൂഹത്തിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ നല്ല കലാവാസനയുള്ള, നന്നായി പാട്ട് പാടും, മിമിക്രി ചെയ്യും, അതേ കണക്ക് തന്നെ എന്താ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല മിടുക്കന്മാരാണ്. പക്ഷേ ജാതിയാണ് അവർ ഉയർന്നു വരാതിരിക്കാൻ വേണ്ടി മെയിനായിട്ട് കാരണം. അതിനെയൊക്കെ പൊട്ടിച്ച് കയറി വന്നവരുണ്ട് കേട്ടോ. അതിനെയൊക്കെ ഇത് കവർ ചെയ്ത് ടാലൻറ്റിൻ്റെ പുറത്ത് പിന്നെ കുറേ പേര് ഇത് ഉപേക്ഷിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അവരുടെ കലാവാസനയൊക്കെ അവർക്ക് ജനിക്കുമ്പോൾ മുതൽ അവരുടെ എനർജറ്റിക് തന്നെ അറിയില്ല. അവർ ജോലി ചെയ്യാൻ ജനിച്ചവരാണെന്ന് അവരെ തന്നെ വിശ്വസിക്കേണ്ടി വന്നത് ഈ സമൂഹത്തിൻ്റെ ഒരു കുറവ് തന്നെയാണ്, നമ്മുടെ ഒരു കുറവ് തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. അപ്പോൾ വേടൻ അനുഭവിച്ചു വന്നത് ഇതൊക്കെ ആണ്. ഈ പിന്നോക്ക സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം അനുഭവിച്ചു വന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സമൂഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തമായിട്ടും ഈ വേടൻ്റെ കേസ് വന്നപ്പോൾ വ്യക്തമായിട്ടുള്ളത് അവർ 6 മാസത്തോളം അവർ പരസ്പരം സ്നേഹിച്ചു. സ്നേഹിക്കുന്ന സമയത്ത് ഈ പെണ്ണ് പോയി കൂടെ കിടന്നു. കൂടെ കിടന്ന് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പീഡനമായി. അതെങ്ങനെ പീഡനമാവും? നമ്മളൊരു റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ അത് ബ്രേക്കപ്പ്. നേരെ മറിച്ച് വേടൻ എന്താണ് ചെയ്യേണ്ടത്? ഈ കുട്ടിയെ കെട്ടി, എല്ലാം കോംപ്രമൈസ് ചെയ്ത് കെട്ടി, നാളെ എന്തെങ്കിലും മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കൊല്ലണോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷം കൊടുത്ത് കൊല്ലണോ? ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തവർ പിരിയുക തന്നെ വേണം. ഈ സമൂഹത്തിന് അതാണ് ഉത്തമം. മനസ്സിലായില്ലേ? അല്ലാതെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക അതേ കണക്കുള്ള പരിപാടിയൊന്നും വേണ്ട. എന്തിനാണ് ഈ ടോക്സിസിറ്റിക്ക്? മാന്യമായി പിരിയുക. നിങ്ങൾ ഇങ്ങനെ പീഡന പരാതിയൊക്കെ കൊടുക്കുമെങ്കിൽ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? കാര്യം ഇതേ കണക്ക് എത്ര പുരുഷന്മാരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ട് സ്ത്രീകളെ ഉപേക്ഷിക്കുന്നുണ്ട്, എത്ര പേരെ പിടിച്ച് ജയിലിലിടുന്നുണ്ട്, വലിയ വാർത്തകൾ കൊടുക്കുന്നുണ്ട്, മോശക്കാരാക്കുന്നുണ്ട്. ഒന്നുമില്ല. ഈ സമൂഹത്തിൽ ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. വേടനെന്നുള്ള വ്യക്തിയല്ല, സമൂഹത്തെ പ്രതിനിധീകരിച്ചാണ് ആ വ്യക്തി നിൽക്കുന്നത്. നമ്മളാണ് ആ സമൂഹത്തിനോട് പറയേണ്ടത് നമുക്ക് വേർതിരിവില്ല എന്ന്. ആക്രമിച്ചല്ല അവരെ, സ്നേഹിച്ച് കൂടെ കൂട്ടുകയാണ് വേണ്ടത്. സോ എൻ്റെ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.